നമസ്കാരം. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് സിപിഐ യോഗത്തിൽ ആവശ്യം. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവ് എളുപ്പമല്ലെന്നും സിപിഐ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിമർശനമുയർന്നു. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്. അത് പറയാനുള്ള ആർജവം സിപിഐ കാട്ടണം. മുന്നണി കൺവീനർ ബിജെപി നേതാവിനെ കണ്ടതും തിരിച്ചടിയായി. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്തതും പെൻഷൻ മുടങ്ങിയതും തിരിച്ചടിയായെന്നും യോഗത്തിൽ അഭിപ്രായം വന്നു. വർഷങ്ങൾക്കിടയിൽ ഇതാദ്യമായിട്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം മുന്നണിയിൽ നിന്ന് ഇത്തരം വിമർശനം ഉയരുന്നത്. പിണറായി വിജയൻ മാറണം എന്ന സിപിഐ യോഗത്തിൽ പരസ്യമായ ആവശ്യമുയർന്നത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. ജനങ്ങളിൽ നിന്ന് മുന്നണിയെ അകറ്റിയത് പിണറായിയുടെ ശൈലിയാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അത് തുറന്നു പറയാൻ ആർക്കും ധൈര്യമില്ല എന്നതായിരുന്നു സാഹചര്യം.